ഐൻസ്റ്റീൻ സയൻറ്റിസ്റ്റുമാരിൽ വെച്ച് അതിക്കേമനാണ് ഐൻസ്റ്റീൻ. എത്രയോ തിയറീസും ഇന്ന് നമ്മൾ പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ തിയറിയെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അദ്ദേഹം തൻ്റെ ഒരു പ്രായം കഴിഞ്ഞിട്ടാണ് ഭഗവത്ഗീത വായിച്ചത്, റൈറ്റ്? ഗീത വായിച്ചിട്ട് അദ്ദേഹം അതിശയിച്ചിട്ട് പറഞ്ഞു, ഈ ഒരു ഗ്രന്ഥം എനിക്ക് മുമ്പേ കിട്ടിയിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിനെ ഞാൻ വൃഥാ കളയില്ലായിരുന്നു, വെറുതെ കളയില്ലായിരുന്നു എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ഇത്രയും ശാസ്ത്രീയമായി കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിനിങ്ങനെ വെറുതെ കളയില്ലായിരുന്നു എന്ന് ഭഗവത്ഗീത വായിച്ചിട്ട്. ആ ഐൻസ്റ്റീൻ ഒരു തവണ ട്രെയിനിൽ കൂടെ, അന്ന് അവരുടെ സ്റ്റീം എഞ്ചിനൊക്കെ ആയിരുന്നു, അദ്ദേഹം യാത്ര ഒരു നഗരത്തിലിരുന്ന് ഇനിയൊരു നഗരത്തിലേക്ക് യാത്ര ചെയ്യാണ്. അപ്പോൾ ഐൻസ്റ്റീൻ്റെ തൊട്ടടുത്ത് ഒരാളിരിപ്പുണ്ട്. ഇടയ്ക്ക് ഈ ശാസ്ത്രജ്ഞനും അദ്ദേഹവും രണ്ടുപേരും സംസാരിച്ചു തുടങ്ങി. ആരാണ്, എവിടെ നിന്ന് വരുന്നു, എന്താണ്. അപ്പോൾ പുതിയ മനുഷ്യൻ, വന്നിരുന്ന മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, അവൻ പറഞ്ഞു, ഞാനൊരു ശാസ്ത്രജ്ഞനാണ്, ഞാനൊരു സയൻറ്റിസ്റ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഐൻസ്റ്റീൻ അടുത്ത് ചോദിച്ചു, നിങ്ങളാരാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു സാധാരണക്കാരനാണെന്ന് പറഞ്ഞു. ഓ അത് ശരി, ഞാൻ സയൻറ്റിസ്റ്റാണ്. ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ടോപ്പിക് ദൈവത്തിൽ കുറിച്ച്, ദൈവത്തിൻ്റെ വന്നു. അപ്പോൾ ആ സയൻറ്റിസ്റ്റ് പറഞ്ഞു, എനിക്ക് ദൈവത്തിലൊന്നും വിശ്വാസമില്ല, ഇതൊക്കെ വെറുതെ സമയം കളയാൻ വേണ്ടി, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച സാധനമല്ലേ, ദൈവത്തിനെ മനുഷ്യനല്ലേ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചു. അപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞു, അല്ല, ഇതിൻ്റെ എല്ലാത്തിൻ്റെ പുറകെയും സൃഷ്ടിയുടെ പുറകെയും ഈ മനുഷ്യർക്ക് മനസ്സിലാവാത്ത സത്യങ്ങളുടെ പുറകെയും എല്ലാം ഈശ്വരനുണ്ട് എന്ന് ഐൻസ്റ്റീൻ പറഞ്ഞു. പക്ഷേ ആ ചെറുപ്പക്കാരനായ സയൻറ്റിസ്റ്റിന് അത് സമ്മതിക്കാനേ പറ്റിയില്ല. തർക്കിച്ചു തർക്കിച്ചു തർക്കിച്ചു. അപ്പോൾ ഐൻസ്റ്റീൻ എന്ത് ചെയ്തു? ആ ടോപ്പിക്ക് വിട്ടു. വിട്ടിട്ട് ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എവിടെയാ പോകുന്നത്? ഞാൻ ഇന്ന നാട്ടിലാ പോണേ. ആ ശരി, എന്താ കാര്യം അവിടെ? അവിടെ എനിക്ക് ഞങ്ങളുടെ സയൻറ്റിസ്റ്റുമാരിൽ വെച്ച് വലിയൊരു സയൻറ്റിസ്റ്റ് ഉണ്ട്, ഐൻസ്റ്റീൻ ആണെന്ന് പേര്, അദ്ദേഹത്തിനെ കാണാനാ പോകുന്നത്. അദ്ദേഹമാണ് അടുത്തിരിക്കുന്നത്, ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടായിരുന്നു. ആ ഐൻസ്റ്റീൻ സയൻറ്റിസ്റ്റിനെ കാണാനാ ഞാൻ പോകുന്നത്, എൻ്റെ ഒരു തിയറിയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഐൻസ്റ്റീൻ മനസ്സുകൊണ്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഓ ശരി ശരി, നാളെ പോയി കണ്ടോളൂ. അങ്ങനെ അടുത്ത ദിവസം ഈ ചെറുപ്പക്കാരൻ ചെന്ന് വാതിൽ മുട്ടുന്നു. മുട്ടിയപ്പോൾ ഐൻസ്റ്റീൻ വന്ന് തുറക്കുന്നു. ഇവൻ അതിശയിച്ചു പോയി, ഇന്നലെ ട്രെയിനിൽ പരിചയപ്പെട്ട ആളല്ലേ, അപ്പോൾ അദ്ദേഹമാണ് ആ ഐൻസ്റ്റീൻ എന്ന് അറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ആകെ ഒരു നാണക്കേടും, കാരണം എന്തെല്ലാമോ വിളിച്ചു പറഞ്ഞതല്ലേ. അങ്ങനെ മേശപ്പുറത്ത് ഒരു സാധനം കണ്ടു. എന്താണ്? ഗ്രഹങ്ങളുടെ ഭ്രമണം. ഐൻസ്റ്റീൻ മേശപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഭൂമി, ആ മറ്റ് ഗ്രഹങ്ങൾ, ഇത് ചലിക്കുന്നതും അതിൻ്റെ വേഗം, അതിൻ്റെ സ്പീഡ് എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇത് കണ്ടിട്ട് ഈ സയൻറ്റിസ്റ്റ് അതിശയിച്ച് ചോദിച്ചു, ഇത് എന്താ, ഇതെങ്ങനെയാണ് വന്നത്, ഇതെന്താ സംഭവിച്ചത്, ഇതെങ്ങനെയാണ് നടന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ആരും ഒന്നും ചെയ്തതല്ല, ഞാൻ എൻ്റെ വീട്ടു പണിക്കാരൻ്റെ അടുത്ത് ഒരു ജോലി ഏൽപ്പിച്ചിട്ട് പുറത്തു പോയി. ഞാൻ തിരിച്ചു വന്ന് നോക്കുന്നു, ഈ പണിക്കാരെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇത് പണിക്കാരൻ, എൻ്റെ വീട്ടിലുള്ള ജോലിക്കാരനാണ്. ആണോ? ജോലിക്കാരൻ സയൻറ്റിസ്റ്റാണോ? അയാൾക്ക് ഒന്നും കണക്ക് പോലും അറിഞ്ഞൂടാ. അപ്പോൾ പുതിയ സയൻറ്റിസ്റ്റ് പറഞ്ഞു, എപ്പം ഇത് കള്ളമല്ലേ അങ്ങ് പറയുന്നത്, ഇത് പണിക്കാർക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഇത് ഉണ്ടാക്കണമെങ്കിൽ മഹാബുദ്ധി വേണം. കാരണം നോക്കിക്കോളൂ, ഇതൊക്കെ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റില്ല, വലിയൊരു ബുദ്ധി വേണം. അപ്പോൾ ഐൻസ്റ്റീൻ ചോദിച്ചു, മേശപ്പുറത്തുള്ള ഈ ചെറിയ മോഡൽ ഉണ്ടാക്കാൻ വലിയ ബുദ്ധി വേണമെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ നോക്കിക്കോളൂ, ഇതിൽ ചുറ്റുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് നോക്കിക്കോളൂ. സൂര്യൻ ഇന്ന് വരെ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലാരും പെട്രോൾ ഒഴിച്ചിട്ടില്ല, ആരും കൊണ്ടുപോയി കരിക്കട്ട ഇട്ടിട്ടില്ല, ഗ്യാസ് നിറച്ചിട്ടില്ല. എത്രയോ ബില്യൺസ് ഓഫ് ഇയേഴ്സ്, കോടാനുകോടി വർഷമായി സൂര്യൻ കത്തി ജ്വലിച്ചോണ്ടേയിരിക്കുന്നു. ആരാണ് സൂര്യന് ഫ്യൂയൽ സപ്ലൈ ചെയ്യുന്നത്? ആരാണ് ഈ സൂര്യന് പെട്രോളും ഗ്യാസൊക്കെ കൊടുക്കുന്നത്? ഈ പ്രപഞ്ചം, ഗ്രഹങ്ങളെല്ലാം എത്ര ഭംഗിയായി ചുറ്റുന്നു. ഇതൊന്നും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്സിഡന്റ് ഇല്ല. കേട്ടിട്ടുണ്ടോ? ചൊവ്വ ചെന്ന് വ്യാഴനിലടിച്ചു, ജൂപ്പിറ്റർ ചെന്ന് മാർസിലടിച്ചു, സണ്ണ് ലീവ് എടുത്തിട്ട് വീട്ടിൽ പോയി. ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഇതിൻ്റെ പുറകെ ഒരു ബുദ്ധിയില്ലെന്നാണോ പറയുന്നത്? അപ്പൊ ആ സയൻറ്റിസ്റ്റ് അങ്ങനെ സ്തംഭിച്ചു പോയി, ഒന്നും മറുപടി പറയാൻ സാധിച്ചില്ല. അപ്പോ ഐൻസ്റ്റീൻ പറഞ്ഞു, എല്ലാ ശാസ്ത്രജ്ഞന്മാരും അവരുടെ ജീവിതം പൂർണ്ണത കൈവരുത്തണമെങ്കിൽ ജീവിതത്തിൽ ഭഗവത്ഗീത വായിക്കണം. ഈശ്വരൻ്റെ അസ്തിത്വത്തിനെ ഇതുപോലെ പ്രപഞ്ചത്തിൽ വേറെ ഒരു ഗ്രന്ഥവും വിശദീകരിച്ചിട്ടില്ല എന്ന് ഐൻസ്റ്റീൻ പറഞ്ഞു.